Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഉള്ളിത്തീയലാണിത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
ഇത് നമ്മൾ ulli theeyal തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ ഞാൻ ഒരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ സാധാരണ തേങ്ങയാണ് ആഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് അരമുറിയുടെ കുറച്ച് ഭാഗം, അതായത് അരമുറി ഫുള്ള് വേണ്ട, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇതിപ്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വറുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് പൊങ്ങും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമുക്കിനി ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിപ്പോൾ ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഞാൻ അത്യാവശ്യം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമുക്കിത് നന്നായിട്ട് ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ ചെറിയ രീതിയിൽ നമുക്കിതേപോലെ കൈയെടുക്കാതെ നമ്മളിതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ലേശം സവാള ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു 5 കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇട്ട് ചെറിയ രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറിക്ക്. അപ്പോൾ അതും കൂടെ നമുക്കൊരു 1-2 മിനിറ്റ് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് ഈ ഒരു അളവിൽ ചെറിയ നമുക്ക് പുളി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ചൂടാക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ പുളി അരച്ചെടുക്കുവാണെങ്കിൽ നല്ല ഫൈനായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മസാലകളൊക്കെ അരയ്ക്കുന്ന കൂട്ടത്തിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അതല്ല നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ലേശം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ പുളിവെള്ളമായിട്ട് അങ്ങനെ വേണേലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. എൻ്റെ വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെയാണ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ സാധാരണ തീയൽ വെക്കുന്ന സമയത്തൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ചെറിയൊരു ചൂടടിക്കുന്ന അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിൽ വേണ്ട മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യുവാണ്. ഇതേ 1 സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് രണ്ടും ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അതും കൂടെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു മുളക് പൊടി ഈ ഒരു രീതിയിലിടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, ഡ്രൈ ആയിട്ടുള്ള ചില്ലി, അത് നമുക്കൊരു 2-3 എണ്ണം പൊട്ടിച്ച് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ വേണമെങ്കിൽ നമുക്ക് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഫൈനായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ സാധാരണ തേങ്ങ ഇടുന്ന സമയത്ത് അത് നമുക്ക് നന്നായിട്ട് മൂക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് എണ്ണ വരുമല്ലോ. അപ്പോൾ ഈ ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ എണ്ണ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ലേശം കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാറാണ് പതിവുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ലേശം അളവിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് അളവിൽ മതി കേട്ടോ. ഈ കോക്കനട്ട് ഓയിലാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതും കൂടെ ഒന്ന് ഇട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇപ്പം തന്നെ ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചെറിയ മിക്സിയുടെ ജാറിനകത്തിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അത് തെറിക്കും അടിക്കും. അതുകൊണ്ടാണ് ഞാൻ വലിയ ജാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിക്കുന്നില്ല. എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണയൊന്നും അതിൽ വരില്ല. ചെറിയ രീതിയിൽ മാത്രമേ എണ്ണ തെളിഞ്ഞിട്ടുള്ളൂ. നമ്മൾ സാധാരണ തേങ്ങയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് ആഡ് ചെയ്യാം. അപ്പം ലേശം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ആഡ് ചെയ്ത് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ലേശം വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. അപ്പോൾ അതേ അതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ 2 അത്യാവശ്യം വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 2 വെളുത്തുള്ളി ഓപ്ഷണലാണ്, സാധാരണ ചിലർ അങ്ങനെ ഇടാറില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇടാൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞാനൊരു തക്കാളി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എമൗണ്ട് കേട്ട് ആരും ഞെട്ടണ്ട, ഒരുപാട് എരിയില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരെണ്ണം നമ്മൾ പൊടി നമ്മളെന്തായാലും അതിനകത്ത് ഓൾറെഡി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെപ്പോഴും നമ്മൾ തേങ്ങ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ എപ്പോഴും തീയലിനൊക്കെ ബെസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും 1 സ്പൂണാണ് കേട്ടോ ഇടുന്നത്, കാരണം എനിക്ക് ഈ കടുകൊക്കെ അതിൽ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 ഡ്രൈ ചില്ലി ഇതേപോലെ പൊട്ടിച്ചിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി ഇതിലേക്കിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. ഒരുപാട് മൂത്ത് കൊണ്ട ചെറിയൊരു ഒന്ന് ആ ഒരു നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കഴിയുമ്പോൾ ചെറിയൊരു മൂത്ത് വരുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവം ഇട്ടാൽ മതി, ചെറിയൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
സവാളയും പച്ചമുളകും കൂടെയാണ് കേട്ടോ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി ലേശം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവാളയും പച്ചമുളകും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ഇച്ചിരി വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സമയത്ത് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്യാം. ലേശം ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വരാം. ഇത് നമ്മുടെ സവാള അത്യാവശ്യം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി തക്കാളിയും സവാളയും കൂടെ നന്നായിട്ട് ഉടയുന്ന ഒരു പരുവത്തിൽ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പരുവായി വരട്ടെ. ഇത് നമ്മുടെ തക്കാളിയും സവാളയും കൂടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, തേങ്ങയുടെ അരപ്പ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനത് ഫുള്ളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ വെള്ളവും കൂടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ദേ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3/4 സ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ലേശം കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനിയിപ്പം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതേ നമ്മളൊരു 10-12 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ulli theeyal എന്തായാലും നോക്കാം. അടിപൊളി കണ്ട, നല്ല സൂപ്പറായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞിട്ട് ഇതേ കണ്ടോ ഇരിപ്പുണ്ട്. നല്ല പറ്റിയൊക്കെ നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിത്തീയലാണ്. നമുക്ക് നെയ്യൊക്കെ തെളിഞ്ഞിരുന്ന് നല്ല ടേസ്റ്റായിരിക്കും ആ ഒരു കറിക്ക്. കാരണം നമ്മൾ നന്നായിട്ട് തീയൊക്കെ കുറച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് നെയ്യും കാര്യങ്ങളൊക്കെ തെളിയും. ഇതുണ്ട്, നമ്മൾ ഒരുപാട് എണ്ണയും കാര്യങ്ങളും ഒന്നും ഇതിനകത്തങ്ങനെ യൂസ് ചെയ്തിട്ടുമില്ല. അപ്പോഴത്തേ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കട്ടെ ഞാൻ. അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ഉള്ളിത്തീയലാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഈ ഒരു ടൈമിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. കാരണം നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ദേ നന്നായിട്ട് കണ്ടോ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ulli theeyal എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവരും ഓരോ ലൈക്ക് തരണം കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക്.
അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതേപോലെ എല്ലാവരും ഉള്ളി തീയലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.